രാമപുരം S H L P സ്കൂളിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കൃഷിയിടം സന്ദർശിച്ച് വിദ്യാർത്ഥികളെ അനുമോദിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കുട്ടികളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളിൽ കൃഷിത്തോട്ടം ഒരുങ്ങിയത് എന്ന് P S W S director Reverend Father Thomas Kizhakkel പറഞ്ഞു.
കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാമപുരം എസ് എച്ച് എൽ പി സ്കൂളിലെ കൃഷിയിടം സന്ദർശിച്ചു. കർഷക ക്ലബിലെ വിദ്യാർത്ഥികളും കൃഷിക്ക് നേതൃത്വം നൽകുന്ന മാതാപിതാക്കളായ ഡെൻസിൽ അമ്പാട്ട്, ബിനീഷ് ചാലിൽ, അധ്യാപക പ്രതിനിധി ജിബിൻ ജിജി എന്നിവർ കൃഷിത്തോട്ടത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രിക്ക് വിശദീകരിച്ചു നൽകി. വിഷരഹിത പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും മീൻകുളവും നേരിട്ട് കണ്ടറിഞ്ഞ മന്ത്രി കുട്ടികളുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പ്രയത്നങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം കൃഷിപ്പാഠങ്ങളും ഉൾപ്പെടുത്തിയതിനെ മന്ത്രി അഭിനന്ദിച്ചു. ഇന്നത്തെ കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് അറിവുണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, കുട്ടികളെ അഭിനന്ദിക്കുകയാണ്. ഇവർ വളർന്നു വരുന്ന അവസരത്തിൽ അവർക്കൊരു ദിശാബോധമുണ്ടാവും, എല്ലാത്തിനെ പറ്റി ഒരു അറിവുണ്ടാവും. കാർഷിക രംഗത്ത് മുന്നേറുന്നുണ്ട്, പക്ഷേ ഓർഗാനിക് രംഗത്ത് എത്രമാത്രം മുന്നേറുന്നുണ്ടെന്നുള്ളതാണ്. അതാണല്ലോ ഇവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കീടനാശിനി ഉപയോഗിക്കരുത്, രാസവളം ഉപയോഗ അതെല്ലാം ഒരു പ്രകൃതിയെ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ്.
സന്ദർശനശേഷം മന്ത്രി കുട്ടികളുമായി സംവദിച്ചു. കൃഷിയിൽ അവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും വിളവെടുപ്പ് രീതികളെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. കുട്ടികളിലെ കൃഷിയോടുള്ള അഭിനിവേശം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കുട്ടികളും കൃഷിയിലേക്കെന്നുള്ള പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ പദ്ധതി സ്കൂളുകളിൽ നടപ്പിലാക്കുന്നതെന്ന് പാലാ Social Welfare Society Director Father Thomas Kizhakkel പറഞ്ഞു. പാലാ Corporate Educational Agency Secretary Father George Pullukalayil കുട്ടികളെയും മാതാപിതാക്കളെയും അനുമോദിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ബർക്കുമൻസ് കുന്നുംപുറം കേന്ദ്രമന്ത്രിക്ക് ഉപഹാരവും സ്കൂൾ വളപ്പിൽ വിളഞ്ഞ പച്ചക്കറികളും സമ്മാനിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാൽ, അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി എന്നിവരും സന്നിഹിതരായിരുന്നു. Shekinah news, Pala.